നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതുവാൻ സമുദായത്തിന്റെ മാത്രം മണ്ണായിരുന്നു മൂന്നാർ. കൊടുംവനത്താൽ ചുറ്റപ്പെട്ട് കിടന്ന ഭൂമിക. പിന്നെ പലരും മല കയറിയെത്തി, കാട് വെട്ടിപ്പിടിച്ചു. എന്നോ മൂന്നാറിൽ തേയില മണം നിറഞ്ഞു. സംഭവ ബഹുലമാണ് ആ മണ്ണിന്റെ ചരിത്രം. മല കയറിയെത്തിയ പൂഞ്ഞാർ രാജവംശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൽ മൂന്നാർ തങ്ങളുടെ അധീനതയിലാക്കി. നൂറ്റാണ്ടുകളോളം അവരുടെ ഭരണം തുടർന്നു. ടിപ്പുവിന്റെ തിരുവിതാംകൂർ പടയോട്ടക്കാലത്താണ് ബ്രിട്ടീഷുകാർ ഈ മണ്ണിൽ കാലുകുത്തുന്നത്. മധുരയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ച കേണൽ ആർതർ വെല്ലസി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ കമ്പം മെട്ട് വഴി മൂന്നാറിലേക്ക് മല കയറി. ടിപ്പുവിനെ നേരിടാനായിരുന്നു ആ യാത്ര. യുദ്ധശേഷം ടിപ്പു മടങ്ങിയെങ്കിലും സായിപ്പ് മടങ്ങിയില്ല. പൂഞ്ഞാർ രാജാവിൽ നിന്ന് പാട്ടത്തിനെടുത്ത മൂന്നാറിലെ കണ്ണൻ ദേവൻ മലനിരകൾ ബ്രിട്ടീഷ് സൈന്യം സ്വന്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറിൽ എ എച്ച് ഷാർപ്പ് എന്ന വെള്ളക്കാരനാണ് മൂന്നാറിൽ ആദ്യമായി തേയിലച്ചെടി നടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തൊഴിലാളികളെ സായിപ്പുമാർ ഇവിടേക്ക് റിക്രൂട്ട് ചെയ്തു. ആവശ്യത്തിന് തൊഴിലാളികൾ എത്തിയതോടെ മൂന്നാർ പട്ടണം സായിപ്പ് പണിതുയർത്തി. തൊഴിലാളികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള സ്ഥാപനങ്ങളും മറ്റ് ഉല്ലാസ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. കുതിരപ്പന്തയവും കാർ, ബൈക്ക് റേസിംഗുമൊക്കെ സംഘടിപ്പിച്ചു. തേയിലകൃഷി വളർച്ച പ്രാപിച്ചതോടെ തേയില ചുമക്കുന്നത് മനുഷ്യനും കന്നുകാലികളും മതിയാകാതെ വന്നു. അത് പരിഹരിക്കാനാണ് സായിപ്പ് സംസ്ഥാനത്തെ ആദ്യ റെയിൽപാത മൂന്നാറിൽ സ്ഥാപിച്ചത്. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ അതിർത്തി വരെയായിരുന്നു പാത. തേയിലച്ചാക്കുകൾ നിറച്ച കൽക്കരി വണ്ടി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് മൂന്നാറിൽ സർവീസ് ആരംഭിച്ചത്. രാജ്യത്തെ ആദ്യ റെയിൽപാതകളിലൊന്നായിരുന്നു മൂന്നാറിലെ കുണ്ടളവാലി റെയിൽവേ. ഇന്നത്തെ തേനി ജില്ലയിലെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് റോപ്പ് വേയിലൂടെ ബോഡിയിലെത്തിക്കുന്ന തേയില തൂത്തുക്കുടി തുറമുഖം വഴി ഇംഗ്ലണ്ടിൽ എത്തിച്ചേരുന്നു. തേയില വ്യവസായം നല്ല രീതിയിൽ നടക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് പഴമക്കാർ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന് വിളിക്കുന്ന പ്രകൃതി ദുരന്തമുണ്ടായതും. ഒൻപത് രാവും പകലും നീണ്ടുനിന്ന മഴ മൂന്നാർ പട്ടണത്തെ ഇല്ലാതാക്കി. റെയിൽവേ സ്റ്റേഷൻ, റെയിൽ പാളങ്ങൾ, റോപ്പ് വേ, വൈദ്യുതി, വീതിയേറിയ റോഡുകൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ എന്നിവയെല്ലാം വെള്ളപ്പൊക്കത്തിൽ തുടച്ചു നീക്കപ്പെട്ടു. നൂറിലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇടുക്കി ജില്ല രൂപീകൃതമായിട്ടും മൂന്നാറിന്റെ സാധ്യതകൾ ആരും കണ്ടെത്തിയിട്ടില്ല. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജമല മുഴുവൻ നീലക്കുറിഞ്ഞി പൂക്കളാൽ നിറഞ്ഞു. അന്നു തൊട്ട് മൂന്നാറിനെ പുറം ലോകം അറിഞ്ഞു തുടങ്ങി. പൂക്കാലം കാണാനെത്തിയവരെല്ലാം മൂന്നാറിന്റെ സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തി. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ലോക പ്രശസ്തമാകാൻ പിന്നെയും നാളുകളെടുത്തു. രാജമല കേന്ദ്രീകരിച്ച് ഇരവികുളം നാഷണൽ പാർക്ക് വന്നു. അവിടെ മൂന്നാറിന്റെ മുഖമുദ്രയായ വരയാടുകൾ വംശവർധന നടത്തി. മാട്ടുപ്പെട്ടി കുണ്ടള അണക്കെട്ടിലെ ബോട്ടിംഗ് വന്നതോടുകൂടി സഞ്ചാരികൾ ഒഴുകിയെത്തി.
താപനില മൈനസ് ആറ് വരെ എത്തുന്ന കുളിരുള്ള കാലാവസ്ഥയും തേയിലക്കാടുകളുടെ വശ്യതയും സഞ്ചാരികൾക്ക് സ്വർഗം പോലൊരു ലോകമാണ് സമ്മാനിക്കുന്നത്. തെക്കിന്റെ സ്വന്തം കാശ്മീർ. സീസൺ സമയങ്ങളിൽ ദിവസവും വിദേശികളും സഞ്ചാരികളുമായി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് മൂന്നാർ സന്ദർശിക്കുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ നൂറു വർഷം പിന്നിലാണ് മൂന്നാർ ഇപ്പോഴും. വീതിയുള്ള റോഡുകൾ, ശൗചാലയങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, ചികിത്സാ സൗകര്യം തുടങ്ങിയ കാര്യങ്ങൾ മൂന്നാറിൽ ഇന്നും അന്യമാണ്. ടൗണിൽ ഒരു ഫ്ലൈ ഓവർ അത്യാവശ്യമാണ്. സമീപ പ്രദേശങ്ങളായ ദേവികുളവും വട്ടവടയും മനോഹരമാണ്. അവിടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.